വിദേശയാത്രാ തടസ്സം മാറാനുണ്ട്. വിദേശത്ത് നേരത്തെ ജോലി ചെയ്തുകൊണ്ടിരുന്നവരാണ്, നാട്ടിലെന്തെങ്കിലും ആവശ്യത്തിനായിട്ട് പോകാൻ തിരിച്ചു പോക്ക് നടക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ആദ്യം നമ്മൾ ഇപ്പം വിദേശത്ത് പോകാൻ പറ്റിയ സമയമാണോ എന്ന് നമ്മൾ ആദ്യം ചിന്തിക്കുക. ശേഷം ജ്യോതിഷത്തിൽ പറയും ബുധനും ശനിയും പക്ഷിഗ്രഹങ്ങളായിട്ടാണ് പറയുന്നത്. അവരുടെ ജാതകം നമ്മൾ പരിശോധിക്കുമ്പോൾ 12-ാം ഭാവം കൊണ്ട് കന്യാം പരദേശം കന്നിരാശി കൊണ്ട് നമ്മൾ ചിന്തിക്കാറുണ്ട്, 12-ാം ഭാവം കൊണ്ട് ചിന്തിക്കാറുണ്ട്. അപ്പൊ അതുപോലെ ബുധനും ശനിയൊക്കെ എവിടെ നിൽക്കുന്നു, 12-ാം ഭാവാധിപൻ ബലസ്ഥാനത്താണോ, 12-ാം ഭാവാധിപന്റെ ദശാകാലം അല്ലെ അപഹാരകാലമാണ് നടക്കുന്നതൊക്കെ നമ്മൾ നോക്കിയിട്ട് നമ്മൾ മറ്റ് ദോഷങ്ങളൊന്നും ഇല്ല അല്ലെങ്കിൽ വിദേശത്ത് പോകാനുള്ള സമയമാണെങ്കിൽ കുടുംബ പരദേവതയും ദേശദേവതയും പ്രാർത്ഥിക്കുക. അതോടൊപ്പം തന്നെ നവഗ്രഹ ക്ഷേത്രത്തിലെ ആദിത്യനും ബുധനും ശനിക്കും ഒറ്റ ഗ്രഹശാന്തി പൂജ അല്ലെങ്കിൽ 3 ഗ്രഹങ്ങൾക്ക് ഉള്ള ശാന്തി പൂജ നമ്മൾ ചെയ്യുക. തീർച്ചയായിട്ടും വിദേശയാത്ര തടസ്സം മാറും, പോകാൻ പറ്റും. പിന്നെ രാജഗോപാല യന്ത്രം, ത്രിപുരസുന്ദരി യന്ത്രം, അതുപോലെ ഭാഗ്യസുക്ത യന്ത്രം, ഈ യന്ത്രങ്ങളൊക്കെ ധരിക്കുന്നത് വിദേശത്ത് പോകാനായിട്ട് ഏറ്റവും